ബിജെപിയുമായുള്ള ബന്ധം തെരഞ്ഞെടുപ്പിന് മുൻപ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നടത്തുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായാണ് ഡൽഹിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് ബ്രേക്ക്ഫാസ്റ്റ് നൽകിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡിന്നർ പരിപാടി പ്ലാൻ ചെയ്തതെന്നും അദ്ദേഹം പറവൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. മെയ് ആദ്യവാരം ഡൽഹിയിൽ ഉച്ചയൂണ് കൂടി ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ പരിപാടികൾ സംഘടിപ്പിച്ച് ബിജെപിയുമായുള്ള ബന്ധം ശക്തമാക്കാനുള്ള ശ്രമമാണ് pinarayi vijayan നടത്തുന്നത്. ഡിന്നറിൽ നിന്നും ഗവർണർമാർ പിന്മാറിയത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്നും സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം CBI FIR register ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതിന് തെളിവുണ്ടെന്ന് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വിജിലൻസ് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കാൻ ശ്രമിച്ചെന്നും ഹൈക്കോടതി ഉത്തരവിലുണ്ട്. അതുകൊണ്ടാണ് CBIയോട് അന്വേഷിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന ഗുരുതര ആരോപണം നേരിടുന്ന കെ എം എബ്രഹാം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ഇപ്പോഴും തുടരുന്നത് സംസ്ഥാനത്തിന് അപമാനമാണ്. ചീഫ് സെക്രട്ടറി പദവി ഉൾപ്പെടെ വഹിച്ചിട്ടുള്ള കെ എം എബ്രഹാം രാജിവെച്ച് പുറത്തു പോകാൻ തയ്യാറാകണം. അതിന് തയ്യാറായില്ലെങ്കിൽ അദ്ദേഹത്തെ മുഖ്യമന്ത്രി തന്നെ പുറത്താക്കണം. ലാവ്ലിൻ കേസിൽ സാക്ഷിയായതുകൊണ്ടാണോ കെ എം എബ്രഹാമിനെ മുഖ്യമന്ത്രി ഭയപ്പെടുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. പ്രധാനപ്പെട്ട ആളുകളുടെ 10,000 സെക്കൻഡ് കോൾ ഡാറ്റ റെക്കോർഡ് കൈവശമുണ്ടെന്നാണ് മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ കെ എം എബ്രഹാം പറഞ്ഞത്. നിയമവിരുദ്ധമായി ഫോൺ ചോർത്തിയെന്നാണ് അദ്ദേഹം സമ്മതിച്ചിരിക്കുന്നത്. ഫോൺ ചോർത്തലാണോ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ജോലി? ഫോൺ ചോർത്തലിന്റെ പേരിലാണ് രാമകൃഷ്ണ ഹെഗ്ഡെ രാജിവെച്ചത്. ഫോൺ ചോർത്തലിന് എതിരെ നിയമനിർമ്മാണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്ന CPMന്റെ PB അംഗം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഫോൺ ചോർത്തിയത്. ഇതൊക്കെയാണ് സർക്കാരിന്റെ നാലാം വാർഷികം. പാചക തൊഴിലാളികൾ ഉൾപ്പെടെ ആർക്കും പണം നൽകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ. എന്നിട്ടാണ് 100 കോടിയിലധികം തുക മുടക്കി വാർഷികം ആഘോഷിക്കുന്നതെന്നും വി ഡി സതീശൻ പരിഹസിച്ചു. സംസ്ഥാനം കടക്കെണിയിലാണെന്ന് പറയുന്നത് വികസന വിരോധികളാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. 2016-ൽ 1.67 ലക്ഷം കോടി രൂപയായിരുന്ന കടം 10 വർഷം കഴിയുമ്പോൾ 6 ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചു. ആശുപത്രികളിൽ മരുന്നില്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ല, നെല്ല് സംഭരണത്തിന് പണം നൽകുന്നില്ല, സാമൂഹിക സുരക്ഷാ പെൻഷനുകളും മുടങ്ങി. 5 നയാ പൈസ കയ്യിലില്ലാത്ത സർക്കാരാണ് വാർഷികം ആഘോഷിച്ച് ആർഭാടമാക്കി നടക്കുന്നത്. ഈ ആർഭാടം അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവണം. ആശാവർക്കർമാർ സമരത്തിലാണ് ഇപ്പോഴും. ഒരു കാലത്തും നടന്നിട്ടില്ലാത്ത തരത്തിലുള്ള പിൻവാതിൽ നിയമനങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഒഴിവുകൾ ഉണ്ടായിട്ടും PSC rank ലിസ്റ്റിൽ നിന്നും നിയമനം നടക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ആർഭാടം നിർത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.